ഞാൻ കുറേ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരാശയമാണ്, എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകണില്ല, BPL കാർഡിന് എന്തിനാണ് അപേക്ഷ കൊടുക്കണതെന്ന്. ഫക്കീറാവാൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അന്നെ മുതലാളിയാക്കി തരാം, ഒരു വെള്ള പേപ്പറിൽ എഴുതി തന്നാൽ പറഞ്ഞാൽ എഴുതി കൊടുക്കണം. അന്നെ ദരിദ്രനാക്കി തരാം, ഒരു വെള്ള പേപ്പറിൽ അപേക്ഷ തന്നാൽ പറഞ്ഞാൽ എന്തിനാ അപേക്ഷ കൊടുക്കണേ? ആ അപേക്ഷ കൊടുത്താൽ തന്നെ ഓൻ ദരിദ്രനാവാൻ കാരണമാവും. കാരണം ദരിദ്രനായാൽ മതി എന്നവൻ വിചാരിക്കുന്നുണ്ട്, അതന്നെ ദാരിദ്ര്യത്തിൻ്റെ കാരണം. സമ്പന്നനാവണമെന്ന് ആഗ്രഹിക്കുന്നവനെ സമ്പന്നനാവൂ. ഇങ്ങനെയൊക്കെ കണ്ട് കഴിഞ്ഞുകൂടിയാൽ മതി, ഓ അങ്ങനെയൊക്കെ അങ്ങനെ കഴിഞ്ഞുകൂടെ തന്നെ ചെയ്യുള്ളൂ. വലുതായി ചിന്തിച്ചാലേ വലുതാവുള്ളൂ. അപ്പം അബ്ദുറഹ്മാൻ എന്നിട്ട് മുതലാളി ആയി എന്നല്ല, എത്ര ഉണ്ടായി എന്നറിയോ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുമ്പോൾ 9 ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട്. ആ 9 ഭാര്യമാരുടെ മുഴുവൻ ചെലവ് നടത്തിയിരുന്നത് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. മക്കത്തുനിന്ന് മദീനത്ത് കൈ വീശിങ്ങാണ്ട് പോകുന്നതാണ്, കച്ചവടം ചെയ്തുണ്ടാക്കിയതാണ്. കച്ചവടക്കാർ വിജയിക്കാൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന് മേൽ ഫാത്തിഹ ഓതാണ് വേണ്ടത്, അതാ വേണ്ടത്. എന്തൊക്കെ പ്രയാസം, കൊറോണ വന്നു, വളരെ വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ എന്നാലും പിടിച്ചു നിന്നൊരു വിഭാഗം ഉണ്ടായി കച്ചവടക്കാരാണ്. എന്താ കാരണം? കാരണം പരിശോധിക്കണം. എന്താ പരിശോധിക്കണം കാരണം? എനിക്കൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം ഇങ്ങോട്ട് പറയാൻ തോന്നുകയാണ്. ഈ ഗവൺമെൻറ് ജോലിക്കാരുടെ മക്കളിൽ നിന്ന് ദീനിന് നേതൃത്വം നൽകുന്ന ആളുകൾ വരൽ വളരെ കുറവാണ്. കുറവ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പോണ നേരത്ത് കമ്മിറ്റിക്കാരെ കൂടിയും തല്ലാൻ വരുമൊന്നും വേണ്ട. ഇല്ല എന്നല്ല പറയണത്, കുറവാണ്. എന്താ കുറഞ്ഞതിൻ്റെ കാരണം? 1.5 ലക്ഷം 2 ലക്ഷമൊക്കെ ശമ്പളമുള്ളവരുണ്ട്, 1.75 ലക്ഷമൊക്കെ ശമ്പളമുള്ളവരുണ്ട്. നല്ല ജോലി കേട്ടോ, ഗവൺമെൻറ് ജോലി, എല്ലാവരും പരിശ്രമിക്കണം, അതന്നെയാണ് എൻ്റെ ആശയം. ഗവൺമെൻറ് ജോലി തന്നെയാണ് ഏറ്റവും സുരക്ഷിതമായത്. കച്ചവടമോ ഗൾഫോ ഒന്നുമല്ല സുരക്ഷിതം. ഏറ്റവും സുരക്ഷിതമായ തൊഴിൽ ഗവൺമെൻറ് ജോലി തന്നെയാണ്. എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് പറയുന്നതോടൊപ്പം ഗവൺമെൻറ് ജോലിക്കാരുടെ മക്കളിൽ നിന്ന് ദീനിന് നേതൃത്വം നൽകുന്ന ആളുകൾ വരൽ വളരെ കുറവായിരിക്കും. എന്താ കാരണം? രണ്ടു കാരണങ്ങളുണ്ട് അതിന്. രണ്ട് കാരണമുണ്ട്. ഒന്ന്, നിശ്ചയിക്കപ്പെട്ട ജോലി കൃത്യമായിട്ട് ചെയ്യൂല. ശമ്പളമൊക്കെ നല്ല ഉണ്ടാവും. 365 ദിവസമാണ് ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ അതിൽ 200 ദിവസമാണ് ഡ്യൂട്ടി ഉള്ളത്. ആ ഡ്യൂട്ടിക്ക് പോകൂല. പോയാൽ തന്നെ ഒപ്പിടണമെങ്കിൽ പൈസ വേറെ കൊടുക്കണം. അതന്നെ കാരണം. അവൻ അതിൻ്റെ ജോലി മര്യാദക്ക് ചെയ്യൂല എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, സക്കാത്തിനും സ്വതക്കും ഹിബത്തിനും ഹദിയക്കും വിഹിതം മാറ്റി വെക്കൂല എന്നുള്ളതാണ്. കച്ചവടക്കാരൻ എത്ര ഇല്ലെങ്കിലും ഒരു പിരിവേരം ചെന്നാൽ എന്തെങ്കിലും ഒന്ന് എടുത്തു കൊടുക്കും. അതന്നെ കാരണം.
കച്ചവടക്കാരൻ വിജയിക്കുന്നതിൻ്റെ കാരണം സ്വതക്കും സക്കാത്തിനും ഹദിയക്കും വിഹിതമുള്ളതാണ്. ഗവൺമെൻറ് ജോലിക്കാരൻ പരാജയപ്പെടുന്നതിൻ്റെ രണ്ടാം കാരണം സ്വതക്കും ഹദിയക്കും ഹിബത്തിനും വിഹിതം ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അതാണ്ട് വെച്ച് നോക്കി സംഗതി ഉഷാറാവും. എത്ര ചെറിയ വരുമാനമാണെങ്കിലും എത്ര വലിയ വരുമാനമാണെങ്കിലും സ്വതക്കും ഹദിയക്കും ഹിബത്തിനും ഒരു വിഹിതമുണ്ടെങ്കിൽ വളരെ ഉഷാറാവും. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞതാണ് ഞാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം മദീനയിൽ ജീവിച്ചിരുന്ന നബി തങ്ങളുടെ 9 ഭാര്യമാരുടെ ഫുൾ ചെലവ് മഹാനായ സയ്യിദുന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വഹിച്ചു. കച്ചവടക്കാരനാണ്. ഇങ്ങനെ ഒരുപാട് മുൻഗാമികളെ നമ്മൾ ഓർക്കണം. പഴയ ആളുകളൊക്കെ യാത്രക്കാരായിരുന്നു. പഴയ ആളുകളൊക്കെ യാത്രക്കാരാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉണ്ട്, സാഫിറു വതസിഹു, നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക എന്ന്. മഹാനായ സയ്യിദ് അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹു കൂഫയിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടെത്തി. മുൻഗാമികളൊക്കെ യാത്രക്കാരായിരുന്നു, എല്ലാവരും യാത്രക്കാരാണ്. നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരായി തീരുക എന്നൊരു ഹദീസിലുണ്ട്. സാഫിറു, നിങ്ങൾ യാത്ര ചെയ്യുക, തസിഹു, അങ്ങനെ ആരോഗ്യമുള്ളവരാവുക. ശരിക്കും യാത്ര ചെയ്താൽ ആരോഗ്യമല്ലല്ലോ ഉണ്ടാവുക, ക്ഷീണം ഉണ്ടാവുക. ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, വളരെ ദൂരെ നാട്ടിൽ നിന്ന് യാത്ര ചെയ്ത് ക്ഷീണിതനായി ബഹുമാനപ്പെട്ട salimfaizy അവർ എത്തിച്ചേർന്നിരിക്കുന്നു. യാത്ര ചെയ്താൽ ക്ഷീണം തന്നെ ഉണ്ടാവുക. പക്ഷെ ഹദീസിലുള്ളത് യാത്ര ചെയ്ത് ആരോഗ്യം ഉണ്ടാവുക എന്നാണ്. ഹദീസ് തെറ്റൂല, നമുക്കത് തെറ്റാം, ഹദീസ് തെറ്റൂലല്ലോ. നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക എന്ന ഹദീസിലുണ്ട്. നമ്മൾ അനുഭവത്തിൽ യാത്ര ചെയ്താൽ ക്ഷീണാണുള്ളത്. 4 ദിവസം യാത്ര ചെയ്താൽ ഒരു ദിവസം ഫുള്ളായിട്ട് കടന്നുറങ്ങും, യാത്രാ ക്ഷീണം അങ്ങനെയാണ്. അങ്ങനത്തെ നമ്മളോട് പറയാണ് നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക. എന്താ വിഷയം എന്ന് പറയുന്നത്? യാത്ര 3 തരത്തിലുണ്ട്, 3 യാത്രയുണ്ട്. ഒന്ന് ഹിജ്റ എന്ന് പറയുന്ന യാത്രയുണ്ട്, ഒന്ന് സിയാറ എന്ന് പറയുന്ന യാത്രയുണ്ട്, ഒന്ന് സഫർ എന്ന യാത്രയുണ്ട്. ഹിജ്റ എന്ന് പറഞ്ഞാൽ ജന്മനാട് ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു നാട്ടിൽ താമസം മാറുന്നതിനെയാണ് ഹിജ്റ എന്ന് പറയുന്നത്. ജന്മനാട് വിട്ട് വേറെ നാട്ടിലേക്ക് താമസം മാറുക, അതാണ് ഹിജ്റ. വേറൊന്നുണ്ട് സിയാറ എന്ന് പറയുന്ന യാത്രയുണ്ട്, സന്ദർശനം. ഹജ്ജിന് പോകുക, ഉംറക്ക് പോവുക ഒക്കെ സിയാറയാണ്. കച്ചവടത്തിനുള്ള യാത്രയും സിയാറയാണ്. ഇതാണ് രണ്ടാമത്തത്. റിഹ്ലത്ത് എന്നതിന് വേറൊരു പേരും കൂടിയുണ്ട്. വരുമാനത്തിന് വേണ്ടി യാത്ര ചെയ്യുക, തൊഴിലിന് വേണ്ടി യാത്ര ചെയ്യുക, അതൊക്കെ സിയാറയിൽപ്പെടും. മൂന്നാമത്തൊരു യാത്രയുണ്ട്, യാത്രയ്ക്ക് വേണ്ടിയുള്ള യാത്ര. അതിനെയാണ് സഫർ എന്ന് പറയുന്നത്. എന്തിനാ പോണത്? പോകാൻ വേണ്ടി പോവുക.
എവിടുക്കാ പോണത്? എവിടുക്കാന്നില്ല, അങ്ങനെ പോവുക. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ഉമ്മാനോട് സമ്മതം ചോദിച്ചല്ലോ, ഉമ്മ ഞാൻ പോട്ടേന്ന്. അപ്പം ഉമ്മ പറഞ്ഞു പോണ്ടാന്ന്. എന്താ കാരണം? പോയാൽ പിന്നീട് ദുനിയാവിൽ നിന്ന് കാണൂല, അതാ കാരണം. മുയ്യദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു ഉമ്മാനോട് ആദ്യം സമ്മതം ചോദിച്ചു, ഞാൻ പോട്ടമ്മാന്ന്. സമ്മതം കൊടുത്തില്ല, പോണ്ടാർന്നു. പിന്നെയും ചോദിച്ചു, സമ്മതം കൊടുത്തില്ല. പിന്നെ ഒരിക്കൽ ഒരു അറഫ ദിവസം പള്ളിയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒരു പശുവിനെ കണ്ടു. അപ്പോൾ ചെറിയൊരു വടിയെടുത്തിട്ട് പശുവിനെ ഒന്നടിച്ചു. അപ്പോൾ പശു തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, യാ മുഹിയുദ്ദീൻ അലിഹാദാ ഖുലിഖ്ത അം ബിഹാദാ ഉമിർത. മുഹിയുദ്ദീനെ, അന്ന അള്ളാഹു തആല പഠിച്ചത് ഇന്നെ തല്ലാനാണോ എന്ന് ചോദിച്ചു. അന്ന് ഉമ്മാനോട് ചെന്നിട്ട് പറഞ്ഞു, ഉമ്മ ഇനി പോകല്ലാതെ പറ്റൂലട്ടോ, ഞാൻ പോവുകയാണ് കാരണം. അപ്പം അമ്മ പറഞ്ഞു പൊയ്ക്കോന്ന്. കാരണം ഇപ്പൊ പോകാൻ സമയമായിട്ടുണ്ട് എന്ന് ഉമ്മാക്ക് മനസ്സിലായി. പിന്നീട് ഉമ്മയെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതാണ് യാത്ര. പോകാൻ വേണ്ടി പോകുന്നു, യാത്രയ്ക്ക് വേണ്ടി യാത്ര ചെയ്യുന്നു, അതിനെയാണ് സഫർ എന്ന് പറയുന്നത്. എവിടുക്കാന്നില്ല, എവിടുക്കായാലും ആയിക്കോട്ടെ പോകും. സഹാബത്തിന്റെ യാത്ര അങ്ങനെയായിരുന്നു, താബികളുടെ യാത്ര എങ്ങനെയായിരുന്നു, മഹാന്മാരുടെ യാത്ര എങ്ങനെയായിരുന്നു. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ബഗ്ദാദിലേക്ക് പോയതല്ല, പോയി പോയി ബഗ്ദാദിക്ക് എത്തിയതാണ്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ബഗ്ദാദിക്ക് പോയതല്ല, പോയി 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 അവസാനം ബഗ്ദാദിക്ക് എത്തിയതാണ്. അതാണ് യാത്ര. കുറേ കുറേയാണ് പോയി അവസാനം പെരിങ്ങത്തൂർക്ക് എത്തി. അതാണ് യാത്ര ആരണേ, അതിനെയാണ് യാത്ര. അതാണ് സഫർ എന്ന യാത്ര, യാത്രക്ക് വേണ്ടിയുള്ള യാത്ര. അതാണ് ആരോഗ്യത്തിൻ്റെ യാത്ര. ഇത് മുൻഗാമികളായ ആളുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ യാത്ര. ഒരുപാട് മഹത്തുക്കളായ മുൻഗാമികളെ പരിശോധിച്ചാൽ നമുക്ക് അവർ ഈ സഫർ എന്ന യാത്ര നടത്തിയതായി കാണാൻ വേണ്ടി പറ്റും. എന്തിനാന്നില്ല, പോകാൻ പറഞ്ഞതല്ലേ, അപ്പോൾ പോകന്നെ, അങ്ങനെ പോകും. ദഅവത്തിൻ്റെ വഴിയിൽ അങ്ങനെ സഞ്ചരിക്കും, എത്തിയെടുത്തെത്തും. വെളിയങ്കോട് ഒരു അൽവിക്ക എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ആൾക്കാരെ വിചാരം മൂപ്പർക്ക് പിരാന്താന്നാണ്. അപ്പോൾ മൂപ്പരിങ്ങനെ ഇടയ്ക്ക് പറയും ഞാൻ പോവുകയാണ് പറയും. അപ്പോൾ പോകാന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം മൂപ്പരോട് ചോദിച്ചു, ഇനി എന്നാ വരിക എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പോക്കുള്ളൂ വരവില്ല എന്ന് പറഞ്ഞു. കുറേ അങ്ങോട്ട് പോയാൽ അവസാനം വെളിയങ്കോട്ടേക്കും പോകുന്നു മാത്രം, പോവലേ ഉള്ളൂ വരലില്ല. മടക്കമില്ലാത്ത യാത്രയാണ് യഥാർത്ഥത്തിൽ സഫർ. അതാണ് ശരിക്കും നിർദ്ദേശിക്കപ്പെട്ട യാത്ര. ആ യാത്ര മുൻഗാമികളായ ആളുകളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും. ഒരുപാട് മഹത്തുക്കളായ ആളുകൾ ഇങ്ങനെയുള്ള വലിയ വലിയ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ച പല ആളുകളും ഈ തരത്തിൽ യാത്ര ചെയ്ത ആളുകളായിരുന്നു എന്ന് കാണാം. അപ്പോൾ മുൻഗാമികളുടെ താരീഖുകൾ എപ്പോഴും നമ്മൾ പഠിക്കണം. എന്തിനാ പഠിക്കുന്നത്? നമ്മളെവിടേക്കും എത്തണില്ല, അവർ വലുതായി വലുതായി പോയി വലിയ ആൾക്കാരായി മാറി, നമ്മളെവിടേക്കും എത്തുന്നില്ലല്ലോ എന്ന് മനസ്സിലാകാനാണ്.